തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Kerala school teachers union ജില്ലാ കമ്മിറ്റിയുടെ ദ്വിദിന സഹവാസ ക്യാമ്പിന് കരുവാരക്കുണ്ട് ഗ്രീൻലാൻഡ് റിസോർട്ടിൽ സമാപനം. സംസ്ഥാന ജനറൽ സെക്രട്ടറി കല്ലൂർ മുഹമ്മദ് അലി സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഈ അക്കാദമിക വർഷത്തിൽ ലഹരിക്കെതിരെയുള്ള campaign K S T U ഏറ്റെടുത്ത് നടത്തുമെന്ന് ദ്വിദിന ക്യാമ്പ് തീരുമാനമെടുത്തു. പതിനേഴ് ഉപജില്ലകളിലെ ഉപജില്ലാ വിദ്യാഭ്യാസ ജില്ലാ, സംസ്ഥാന ഭാരവാഹികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. ജില്ലാ പ്രസിഡന്റ് എൻ പി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. സർവീസ് അക്കാദമിക് അവകാശ സമരം, പാഠപുസ്തക താരതമ്യ പഠനം, പ്രസിദ്ധീകരണങ്ങൾ, സ്പെഷ്യൽ സ്കൂളുകൾ, I T membership, വനിതാ ശാക്തീകരണം, റിലീഫ് പ്രവർത്തനങ്ങൾ, സാംസ്കാരിക പ്രവർത്തനങ്ങൾ, അധ്യാപക ശാക്തീകരണം എന്നിവയെക്കുറിച്ച് ഗ്രൂപ്പ് ഡിസ്കഷൻ നടത്തി അവതരിപ്പിച്ചു. രണ്ടാം ദിവസം പ്രഭാത ചിന്തകൾക്ക് ഖാലിദ് അൻസാരിയും ആധുനിക അധ്യാപകൻ എന്ന സെക്ഷന് കെ കെ മൂസക്കുട്ടി, സർവീസ് സെക്ഷന് പി സബാഹും നേതൃത്വം നൽകി. ചടങ്ങിൽ സംസ്ഥാന ഭാരവാഹികളായ മജീദ് കാടേങ്ങൽ, P K M Shahid, K Fazalul Haq, E P A Latheef, Ismail Poothanari, ജില്ലാ ഭാരവാഹികളായ തൊട്ടിയൻ ബഷീർ, ജലീൽ വൈരങ്കോട്, A K Nasar, A M Shamsuddin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.